ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രേഖാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്നൊരു മീൻ കറി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് അഞ്ചാറ് കൊച്ചുള്ളി, അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി എല്ലാം എടുത്തിട്ടുണ്ട്. തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇടികല്ലി വെച്ചിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഹമൂറെന്ന് പറയുന്ന മീനാണ് കിട്ടിയിരിക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാണും. ഉലുവ ഇട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം കറിവേപ്പില ചേർത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പം തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നോട്ടെ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം അതിനകത്തേക്ക്. മഞ്ഞൾപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നോട്ടെ. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോണം. അതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി അതിനകത്ത് നിന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ രണ്ട് കഷ്ണം പുളി കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഈ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം പിന്നീട് വെള്ളം ഒഴിക്കാവുള്ളൂ. പൊടി മൂപ്പിച്ച് പുളിവെള്ളം ഒഴിച്ച് ആ എണ്ണ തെളിഞ്ഞ് വരണം. പുളിവെള്ളമൊക്കെ പറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേ നമ്മൾ ആ വെള്ളം പിന്നീട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഇതിപ്പോൾ നന്നായിട്ട് കലക്കി ഉപ്പുമൊക്കെ ഇട്ട് അടച്ചു വെച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ ലേശം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കുക.
മീനെല്ലാം ഇട്ട് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഒരു മിനിറ്റ് വീഡിയോ എല്ലാം വിശദമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. മീനെല്ലാം ഇട്ടതിന് ശേഷം അടച്ചു വയ്ക്കുക. ഇനി അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ലതുപോലെ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ പൊടിയാത്ത രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വയ്ക്കുക. ഇനി ലോ ഫ്ലെയിമിലാക്കണം. മീനൊക്കെ വെന്ത് കറി പരുവായിട്ടുണ്ട്. ഇനി കറിവേപ്പില കുറച്ച് വിതറി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്നുകൂടി അത് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇനി ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഈ സമയം പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഞാൻ ഒഴിച്ചില്ല, ഒഴിച്ചിട്ടില്ല ഇതിനകത്ത്. കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി.